അഷ്ടമുടി കായലിന്റെ പെരുമ വിളിച്ചോതി കൊല്ലം പ്രാക്കുളം എൽ പി സ്കൂളിൽ കായൽ മത്സ്യങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. വീടുകളിൽ നിന്ന് വീട്ടമ്മമാർ പാചകം ചെയ്ത മത്സ്യവിഭവങ്ങളുടെ ഭക്ഷ്യമേളയും കുട്ടികൾ നടത്തി.
കേരളത്തിലെ ഏറ്റവും വലിയ തടാകങ്ങളിലൊന്നാണ് അഷ്ടമുടിക്കായൽ. ആ അഷ്ടമുടിക്കായലിൽ അറുപതോളം ഇനം മത്സ്യങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് കണക്ക്. പക്ഷേ ഇവിടെ ഇപ്പോൾ നാൽപ്പതോളം ഇനങ്ങളെ തിരിച്ചെടുക്കാനായിട്ടുണ്ട്. നമ്മുടെ അഷ്ടമുടിക്കായലിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ചാണ് നമ്മുടെ ഈ കൊല്ലത്തെ ഈ പ്രാക്കുളം ഗവൺമെൻറ് എൽ പി സ്കൂൾ ഇങ്ങനെ ഒരു നാട്ടറിവ് കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാൻ, ഇങ്ങനത്തെ നാടൻ മത്സ്യങ്ങളുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്.
അഷ്ടമുടിക്കായലിലെ പള്ളത്തിയും മഞ്ഞക്കണമ്പും പ്രാച്ചിയും കൂഴവാലിയും അത്ര പരിചിതമല്ലാത്ത ഇലമ്പാട കരിമീൻ, ചൂട തന്നെ നാലിനം, പിന്നെ നമ്മുടെ ഔദ്യോഗിക കരിമീൻ ഉൾപ്പെടെ പ്രാക്കുളത്തെ എൽ പി സ്കൂൾ മുറ്റത്ത് പ്രദർശിപ്പിച്ചു.
മീൻ കളിച്ചു മടങ്ങി വരുമ്പം മീന്റെ വാല് പൂവാല്. മൂന്ന് പെറ്റ നാത്തൂനാരെ മീൻകളി കാണാൻ പോകാം, മീൻകളി കാണാൻ പോകാം. മീൻ കളിച്ചു മടങ്ങി വരുമ്പം മീന്റെ വാല് പൂവാല്.
ഇരുന്നൂറ്റി നാൽപ്പത് കുരുന്നുകൾ അമ്മമാർ തയ്യാറാക്കി നൽകിയ കായൽ മത്സ്യ വിഭവങ്ങളുമായി ഭക്ഷ്യമേളയിൽ പങ്കെടുത്തു.
ഇങ്ങനെ.
എന്ന് മാത്രമല്ല, റെസിപ്പിയും പ്രദർശിപ്പിച്ചു.
ഞാൻ ഉണ്ടാക്കിയത് ഞണ്ട് റോസ്റ്റാണ്. അതിനാവശ്യമുള്ളത് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, തക്കാളി, ഇതെല്ലാം വേണം. എൻ്റെ എൻ്റെ അച്ഛൻ അവിടെ മീൻ പിടിക്കാൻ പോയിട്ട് വരുമ്പോൾ ഇതെല്ലാം കൊണ്ടുവരാം. ഞാൻ അതിനകത്തുനിന്ന് ഓരോന്ന് നോക്കും.
ഞങ്ങൾ അഷ്ടമുടിക്കായലിൻ്റെ അടുത്ത് താമസിക്കുന്നവരാണ്. നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
എന്തൊക്കെ വിഭവങ്ങളുണ്ടാക്കി അതിൻ്റെ പച്ച അത് കാണിക്കാൻ വേണ്ടി.
കൊല്ലം പ്രാക്കുളത്തെ ഒരു പൊതുവിദ്യാലയം ഇന്നത്തെ തലമുറയോട് വിളിച്ചു പറയുന്നു, അഷ്ടമുടിക്കായലിലെ മത്സ്യങ്ങളും അവയുടെ രുചികളെയും നെഞ്ചേറ്റാനെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു.
അപ്പോൾ ഇവിടെ കുട്ടികൾ ഈ അഷ്ടമുടി കായലിൽ നിന്നും കിട്ടാവുന്ന ഏറ്റവും നല്ല മത്സ്യങ്ങൾ, ഒരുപാട് വെറൈറ്റി മത്സ്യങ്ങളുണ്ടല്ലോ. കൂഴവാലി എന്നുള്ള അപൂർവ മത്സ്യമുണ്ട്, കൂഴവാലിയുണ്ട്, പ്രാച്ചിയുണ്ട്, കണമ്പുണ്ട്, അങ്ങനെ കരിമീനുണ്ട്, ഒരുപാട് ഒരുപാട് മീൻ. ആ മീനെ എല്ലാം പുള്ളികൾ കുട്ടികൾ അമ്മമാരുടെ സഹ അമ്മമാർ കുട്ടികൾക്ക് ആഹാരമായിട്ട് ഉണ്ടാക്കി കൊടുത്തു, കറിയായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വ്യത്യസ്ത പേരുകളും വ്യത്യസ്ത രീതികളുമുള്ള മത്സ്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
വംശനാശം സംഭവിച്ചു എന്ന് കരുതിയ മത്സ്യങ്ങൾ ഉൾപ്പെടെ പ്രദർശനത്തിന് എത്തിച്ചു. ഇനിയിവ ചിത്രം സഹിതം സ്വതന്ത്ര വിവര സാങ്കേതിക സംവിധാനത്തിൽ അപ്ലോഡ് ചെയ്യുമെന്ന് സ്കൂൾ എച്ച് എം കണ്ണൻ പറഞ്ഞു.
ഈ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ കവിതകളിൽ പരിചയപ്പെട്ട പല പേരുകൾ, ഇപ്പോൾ കൂഴവാലി ആയാലും പൊക്കുളി മീനായാലും ഇത് കുട്ടികൾ കാണണം. പക്ഷേ ഇപ്പം ഇന്ന് അൻപതോളം മീനുകൾ ഇന്ന് കുട്ടികളും അധ്യാപകരുമായിട്ട് രക്ഷകർത്താക്കളുമായിട്ട് കൊണ്ടുവന്നു. ഇന്ന് നമ്മൾ പകർത്തിയ ഈ അൻപതോളം കായൽ മത്സ്യങ്ങളുടെ ചിത്രം, ഇതൊന്നും ഒരു ചിത്രം നമുക്ക് നെറ്റിൽ, ഇപ്പോൾ കളിമീൻ കളിമീൻ നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ ഒന്നും റിട്രീവ് ചെയ്യത്തില്ല. ഈ ചിത്രങ്ങൾ സ്വതന്ത്ര അനുമതിയിൽ വിക്കി കോമൺസിൽ അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
കൊഞ്ചുക
സൂപ്പറാ.
ചുരുക്കം പറഞ്ഞാൽ വിഷരഹിത നാടൻ മത്സ്യത്തെ മറക്കരുതെന്ന് പ്രാക്കുളം സ്കൂൾ കേരളത്തെ ഓർമ്മിപ്പിക്കുന്നു.
ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ ആ ഇങ്ങനെ കൃതികയെ പോലെ നമ്മുടെ നിരവധി നമ്മുടെ ഇവിടുത്തെ ഈ കുരുന്നുകൾ അവർ അവരുടെ വീട്ടിൽ നിന്ന് ഇത് പാചകം ചെയ്ത് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ഈ നമ്മുടെ അഷ്ടമുടി കായലിലെ ആ അന്യമായി പോയി എന്ന് കരുതിയ പല മത്സ്യസമ്പത്തുകളെയും തിരിച്ചുവിടെ പ്രദർശിപ്പിക്കാനായി അതെല്ലാം ഇപ്പോഴും സജീവമാണെന്ന് ബോധ്യപ്പെടുത്തുക കൂടിയാണ് നമ്മുടെ Prakkulam government L P school.
കൊഞ്ച് കറി.
Cameraman അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.